ഹല്ലേലൂയ. അപ്പൊ ഒന്നാമത് പറയുന്ന സകല ജാഗ്രതയോടെയും വേണം ദൈവത്തിന്റെ വചനം നമ്മൾ ഏറ്റെടുക്കുവാനും അനുസരിക്കുവാനും പ്രമാണിക്കുവാനും. രണ്ട്, നിങ്ങളുടെ ദൈവമായ യഹോവയെ സ്നേഹിക്കണം. സ്തോത്രം. അതാ രണ്ടാമത്. അപ്പൊ ദൈവത്തിന് വേണ്ടി പൂർണ്ണമായിട്ട് മാറി നിൽക്കുക എന്നൊരൊറ്റ വാക്കി പറഞ്ഞു നമ്മൾ പറയാറില്ല. സോ പിന്നെ സ്തോത്രം, ഞങ്ങൾ വേർപെട്ടവരാ. നമ്മളെ വിളിക്കുന്നത് എന്താ? ആ, വേർപെട്ടവരാ. സ്തോത്രം. എല്ലാത്തിൽ നിന്നും വേർപെട്ടവരാ. പഴയ ആചാരങ്ങളിൽ നിന്ന്, സ്തോത്രം, പഴയ സംസ്കാരങ്ങളിൽ നിന്ന്, ലോകത്തിൽ നിന്ന്, ലോകത്തിൻ്റെ എല്ലാ കാര്യങ്ങളിൽ നിന്നും നമ്മൾ വേർപെട്ടവരാണ്. സ്തോത്രം. ഹല്ലേലൂയ. അപ്പൊ ഇവിടെ രണ്ടാമത് പറയുന്നത്, സ്തോത്രം, നിങ്ങളുടെ ദൈവമായ യഹോവയെ സ്നേഹിക്കണം. അപ്പൊ ഒന്നാമത് അനുസരിക്കണം, രണ്ടാമത് സ്നേഹിക്കണം. ഞാൻ ചോദിക്കട്ടെ, സ്തോത്രം, കൈ ആരും കൈ പൊക്കരുത്, മനസ്സിൽ വിചാരിച്ചാൽ മതി. എത്ര പേർക്ക് ആത്മാർത്ഥതയോടെ പറയാൻ പറ്റും ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന്? സ്തോത്രം. ഹല്ലേലൂയ. ഒന്നാമത് പറഞ്ഞ കാര്യം മുടക്കം വന്നിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തേത് നടക്കത്തില്ല, ദൈവം അത് അംഗീകരിക്കത്തില്ല. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങൾ.
യേശു അവനോട്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കും, എൻ്റെ
അതാ, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കും, എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും.
എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവൻ്റെ അടുക്കൽ വന്ന് അവനോടുകൂടെ വാസം ചെയ്യും.
അടുത്ത വാക്യയുടെ,
എന്നെ സ്നേഹിക്കാത്ത സ്നേഹിക്കാത്തവൻ എൻ്റെ വ എൻ്റെ വചനം പ്രമാണിക്കുന്നില്ല.
എന്നെ സ്നേഹിക്കാത്തവൻ. അതാലോചിച്ച് നോക്കി. അപ്പം മുകളിലത്തത് ലംഘിക്കപ്പെട്ടു. Praise God. കർത്താവ് മാതൃക കാണിച്ചിട്ടാണ്.